വണ്ടിക്കാർ നമ്മളെ അടിക്കുന്നവരെ ചീത്ത പറയുന്നത്. സമയത്തിന് ലോഡ് എത്തിക്കുക എന്നുള്ളത് കമ്പനിയുടെ ഉത്തരവാദിത്തം, അല്ലെങ്കിൽ പിന്നെ നിർത്തി വെക്കുക. അപ്പം മുതലാളി
നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ഈ വണ്ടി ഇപ്പൊ എന്തോ ചെയ്യും?
അദ്ദേഹത്തിന് ആൾക്കാരുടെ വായിലിരിക്കുന്ന കേട്ട് മടുത്ത്.
വണ്ടി തിരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഏഹ്
വണ്ടി നമ്മളെന്തോ തിരിച്ചു കൊടുക്കും. ഇനി എന്തോ ചെയ്യാൻ പറ്റും? ഈ ഗ്യാസിന്റെ വണ്ടി ഡെയിലി ഡെയിലി ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഒരു
ഇപ്പൊ ശബരിമലയിൽ നിന്ന് വന്ന രണ്ട് കട്ടയിലല്ലേ?
രണ്ട് കെട്ടയിൽ ശബരിമലയിൽ നിന്ന് ഇവിടം വരെ എത്താൻ പെട്ട പാട് നമുക്കറിയാം.
ആ.
ഇത്രയും നല്ല ഒരു ഇത് ടൂറിസ്റ്റ് സ്പോട്ടായ അവിടെ ശബരിമലയിൽ നിന്ന് അവിടെ പോലും ഒരു സി എൻ ജി പമ്പില്ല.
ആ
ഞാനിപ്പോൾ പുനലൂർ വി കെ ഫ്യൂൽസിലാണ്. എന്നെപ്പോലെ സി എൻ ജി വണ്ടിയെടുത്ത് പെട്ടവരാണോ നിങ്ങൾ? കേൾക്കുക.
ഞങ്ങൾ ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എ ജി പി എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷന് ഇത് നമുക്കിവിടെ സാധനം എത്തിച്ചേരേണ്ട ഉത്തരവാദിത്തം ഗവൺമെൻറ്റിൽ നിന്ന് അവർ എടുത്തേക്കുന്നത്. അവരുടെ കയ്യിൽ വണ്ടിയില്ല, അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ ആണ്, അല്ലെങ്കിൽ പോലീസ് പിടിച്ച് ഡെയിലി ഇത് തന്നെ. ഞാൻ തന്നെ.
ലക്ഷക്കണക്കിന് രൂപ മുടക്കി പമ്പ് മുതലാളി സി എൻ ജി ഇവിടെ ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് സമയത്തിന് ലോഡ് വന്നില്ലെങ്കിൽ ഇവിടെ വണ്ടി വരുന്ന വണ്ടി വരുന്ന വണ്ടിക്കാർ നമ്മളെ അടിക്കുന്നവരെ ചീത്ത പറയുന്നത്. സമയത്തിന് ലോഡ് എത്തിക്കുക എന്നുള്ളത് കമ്പനിയുടെ ഉത്തരവാദിത്തം, അല്ലെങ്കിൽ പിന്നെ നിർത്തി വെക്കുക. അപ്പം മുതലാളി
ഈ സി എൻ ജി വണ്ടികൾ എന്തോ ഉദ്ദേശത്തിലാണ് പിന്നെ ഇറക്കുന്നത്?
ഇറക്കുന്നത് സി എൻ ജിക്കാർ ഫൈനാൻസ് അടയ്ക്കരുത്, അതാ ചെയ്യേണ്ടത്.
നൂറ്റി മുപ്പത്തഞ്ച്. ആ
ആ അന്നേരം അവർ കമ്പനി കമ്പനി വണ്ടി ഇറക്കുന്നെങ്കിൽ അവർക്ക് ലോഡ് എത്തിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം കമ്പനിക്ക് വേണം. സമയത്തിന് ലോഡ് എത്തിക്കുക. ഇതിപ്പോൾ സീസൺ സമയമാണ്. മെയിൻ മെയിൻ റോഡിൽ നടക്കുന്ന ഒരു സി എൻ ജി ശബരിമല സീസണിൽ ഇഷ്ടം പോലെ സി എൻ ജി വണ്ടി വന്നുകൊണ്ടിരിക്കുന്നത് ഇന്നലെ മുതൽ.
ശബരിമല സീസണാ.
ഇവിടെ സമയത്തിന് ലോഡ് എത്തിയെങ്കിൽ മാത്രമേ ഇവിടെ നടക്കത്തുള്ളൂ. ഇവിടെ സാറിനാണ്, ഇവിടുത്തെ മുതലാളിക്കാണെങ്കിൽ സാധനം കൊടുക്കാതിരിക്കുന്നത് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. സാധനം കറക്റ്റ് സമയത്ത് എത്തണം. ഇവിടെ കാശ് കറക്റ്റ് സമയത്ത് കൊടുക്കുന്നത് നമ്മൾ ലോഡിനായാലും പെട്രോളായാലും ഡീസലായാലും കറക്റ്റ് സമയത്തിന് ഒരു പേയ്മെന്റിനും വ്യത്യാസം വരുന്നതല്ല. അപ്പം നമുക്ക് സാധനം സമയത്തിന് എത്തിക്കുക എന്നുള്ളത് കമ്പനി എത്രയും പെട്ടെന്ന് തന്നെ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ സി എൻ ജി ഇവിടെ നിർത്തുന്ന പറയാൻ മുതലാളി പറയാൻ സത്യമായിരിക്കും. ആ അദ്ദേഹത്തിന് നാട്ടുകാരായിരിക്കും ഈ തുള്ളി കേൾക്കേണ്ട കാര്യമില്ല.
അല്ല, നിർത്തുക പുള്ളി പറഞ്ഞ്. ഇപ്പൊ നിങ്ങളായാലും ചിലപ്പോ എന്നെ പോലുള്ള വണ്ടിക്കാർ, ഞാൻ ആയൂരിന്ന് വരുവാ, അതിൽ നിന്ന് ദൂരെ നിന്ന് വരുന്ന വണ്ടിക്കാർ ഇവിടെ വരുമ്പോ ഇല്ലെന്ന് പറയുമ്പോ ആ ഒഴിഞ്ഞു വരുന്ന വണ്ടിക്കാരുടെ മാനസികാവസ്ഥ എന്തുവാണ്?
പിന്നെ അല്ലയോ ഇവിടെ കോട്ട കടയ്ക്കൽ നിന്ന് വന്ന വണ്ടിയാന്ന് വേറെ ഒരെണ്ണമേ ആ വന്നിട്ട് തിരിച്ചു പോവാന്ന് പറയുന്നേ. അങ്ങനെ ബുദ്ധിമുട്ടാണ്. ടൗണിൽ ഓടുന്നേല്ലേ അണ്ണാ, പോയിട്ട് വേണ സാധനം ഇപ്പൊ ലോഡ് വരത്തേ ഉള്ളൂ. ആ
ടൗണിലല്ല, ഞാനങ്ങ് മാത്രമേ. ആ ഇതാണ് പ്രശ്നം.
മാത്രയാന്നോ?
ചേട്ടാ ചേട്ടാ എവിടുന്നാ വരുന്നേ?
ഞാൻ ഇപ്പൊ അഞ്ചേ ഓടി വരുവാ.
അഞ്ചേ നോടി വരും.
ഓ, ഇത്രയും കിലോമീറ്റർ ഓടി നമ്മൾ വരുന്നത്.
ആ ഇത് കണക്ക് എത്ര ആയിരം വണ്ടികളുണ്ടെന്നറിയാമോ?
ഡെയിലി വന്നിട്ട് ഇവിടെ തിരിച്ചും പോകുന്നുണ്ട്. ഇവിടെ ഗ്യാസ് വണ്ടി ഇപ്പൊ എന്തോ ചെയ്യും?
അദ്ദേഹത്തിന് ആൾക്കാരുടെ വായിലിരിക്കുന്ന കേട്ട് മടുത്ത്.
വണ്ടി തിരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഏഹ്
വണ്ടി നമ്മളെന്തോ തിരിച്ചു കൊടുക്കും. ഇനി എന്തോ ചെയ്യാൻ പറ്റും? ഈ ഗ്യാസിന്റെ വണ്ടി ഡെയിലി ഡെയിലി ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഒരു പമ്പുകൾ നിർത്തി കഴിഞ്ഞാൽ
ആ
ഏഹ് നമ്മളെന്തോ ചെയ്യും? പിന്നെ വണ്ടി തിരിച്ചു കൊടുക്കാനേ പറ്റൂ. ഫൈനാൻസ് ഇട്ട് വണ്ടികളെടുത്തിട്ട് വണ്ടിക്ക് ഗ്യാസ് കിട്ടാതിരുന്നാ പിന്നെ അങ്ങനെ വണ്ടി ഓടും? അതല്ലേ പ്രശ്നം.
പിന്നെ വണ്ടി ഇറക്കുന്നേ
വണ്ടി എന്തിനാ ഇറക്കുന്നത്? അത് വണ്ടി ഇറക്കരുത്, അതാ ചെയ്യേണ്ടത്. ഫൈനാൻസ് ഇട്ട് വണ്ടി തന്നിട്ട് പിന്നെ വണ്ടിക്ക് ഗ്യാസ് ഇല്ലാതെ പിന്നെ എങ്ങനെ ഓടും വണ്ടി?
വാളക തുറന്നുണ്ടായിരുന്ന അതില്ല.
അത് നിർത്തി. ഇനി പുതിയ പമ്പുകൾ വരുന്നവരെ വണ്ടികൾ ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഇതിന്റെ ഫൈനാൻസ് എല്ലാം മുടക്കം വരൂല്ലേ?
ഫൈനാൻസ് അടച്ചില്ലേ അവന്മാരെ കേൾക്കുവോ?
നമുക്കതല്ലേ. അതാ ഫൈനാൻസുകാർ ഡെയിലി വിളിയാ, ഒരെണ്ണം വന്ന് ചെറിയ മുടങ്ങിയ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പം എല്ലായിടവും ഗ്യാസ് തുടങ്ങുന്നു നിർത്തുന്നു, തുടങ്ങുന്നു നിർത്തുന്നു. പിന്നെ വണ്ടി ഇറക്കരുത്, അതാ ചെയ്യേണ്ടത്.
സുഹൃത്തുക്കളെ, ഞാനിപ്പം ഓട്ടോയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, ഓട്ടോ മാത്രമല്ല സി എൻ ജി, ഇപ്പം ഇറങ്ങുന്ന കാറുകളും ബൈക്കുകളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം ഇപ്പൊ ശബരിമലയിൽ നിന്ന് വന്ന രണ്ട് കട്ടയിലല്ലേ?
രണ്ട് കട്ടയിൽ ശബരിമലയിൽ നിന്ന് ഇവിടം വരെ എത്താൻ പെട്ട പാട് നമുക്കറിയാം.
ആ
ഇത്രയും നല്ല ഒരു ഇത് ടൂറിസ്റ്റ് സ്പോട്ടായ അവിടെ ശബരിമലയിൽ നിന്ന് അവിടെ പോലും ഒരു സി എൻ ജി പമ്പില്ല.
ആ
അവിടെ നിന്ന് ഇത്രയും കിലോമീറ്റർ വന്ന ശേഷമാണ് ഇവിടെയാണ് ഒരു സി എൻ ജി പമ്പുള്ളത്. എന്ത് ചെയ്യാനാ,
ഇവിടെ വന്നിപ്പോ ഇത് നിർത്താൻ പോവാന്ന്.
എന്താ അവസ്ഥയാന്ന് നോക്കി. ഇത്രയും വണ്ടികൾ ഇറങ്ങിയിട്ടിട്ട് ഒരു പമ്പ് പോലും ഇവന്മാര് ഇടാതെ ആ ഒരു സ്പോട്ടിൽ ഒരു പമ്പും ഇല്ല, ഒന്നുമില്ല. എന്താ അവസ്ഥയാ നോക്കി.
ഇതിപ്പം ബൈക്ക് ഇറങ്ങുന്നുണ്ട്, ഇതിന്റെ കാറുകൾ ഇഷ്ടം പോലെ.
ബൈക്ക് ചെറിയ എല്ലാം വരുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്തോ ഇവന്മാര് ചെയ്യണ്ടേ, എന്ത് ചെയ്യാനാ?
സമയത്ത് ലോഡ് കൊടുക്കൂല. വാളാത്തുണ്ടായിരുന്ന അത് നിർത്തി, വാളാത്ത് നിർത്തി.
ഏ
പിന്നെ കൊട്ടാരക്കര ഒരെണ്ണമുണ്ട്. എല്ലാത്തിനും എല്ലാം കൂടെ പറ്റും ഇവിടെ.
നമ്മളിത്രയും ഓടി എത്തണ്ടേ, ഇത്രയും കിലോമീറ്റർ ഓടി എത്തണ്ടേ നമുക്ക്.
ആ അതാ വല്ലാത്ത അവസ്ഥയാ. നമ്മളെ പോലുള്ള സി എൻ ജി വണ്ടിക്കാരെന്ത് ചെയ്യും? ഇവർ ഇവിടെ പുനലൂർ നമ്മൾ ആശ്രയിക്കുന്നത്.
ആണ്.
ഏഹ് വാളാത്തില്ല.
വളത്തില്ല. ഞാൻ അഞ്ചേന്നാ വരുന്നത് ഈ സി എൻ ജി അടിക്കാൻ.
ഞാൻ ആയൂരിന്ന് വരുവാ.
ആ, അതാ ഞാൻ നമ്മളെല്ലാം പറഞ്ഞ് പറ്റിച്ചില്ലേ, സി എൻ ജി വരും, സി എൻ ജി അവിടെ വരും, ഇവിടെ വരുമെന്നും പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ഈ വണ്ടിയെ അടിച്ചേൽപ്പിച്ചതാ.
ഇവിടെ വന്നപ്പോ ആ
ഈ വണ്ടി കൊണ്ട് നമ്മളെന്താ ചെയ്യാനാ?
അതാ എന്താ ചെയ്യും, വല്ലാത്തൊരവസ്ഥയാ.
ആ, ജീവിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ടല്ലേ ഇതെടുക്കുന്നത്.
പിന്നെ ആന്നാന്ന്
ഇത് സി എൻ ജിയുടെ കിട്ടിയില്ലേ എന്തോ ചെയ്യും?
ഇവിടെ കണ്ടോ എത്ര വണ്ടികളാ വരുന്നതെന്ന്. ഇവര് തരാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താവും? ഏ
ശരിയാ.
അല്ല, നിങ്ങളെ കുറ്റം പറയുകയല്ല, നിങ്ങളല്ല കുറ്റം പറയുന്നത്. നിങ്ങളെയും നമ്മൾ ഈ വണ്ടി എടുത്തിട്ട്
നമ്മളെത്ര കിലോമീറ്റർ താണ്ടി ഇവിടെ വരുന്നതെന്നറിയോ?
ഏ
പത്ത് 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 കിലോമീറ്ററോളം ഓടിയിട്ട് ഇവിടെ വന്ന് ഗ്യാസ് അടിക്കാൻ വരുന്നത്.
എല്ലാരും അതാ ഞാനായിരുന്ന ഒരു ആ ചേട്ടാ ഇപ്പം വാളാത്തത് എവിടെ നിന്നൊക്കെ വരുന്നവരുണ്ട്. ഇമാര് മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെന്തോ ചെയ്യും?
ഇന്നാണെങ്കിൽ വണ്ടി എടുത്ത എല്ലാവരും വണ്ടി എടുത്ത് കൊടുക്കേണ്ട വരും ഇനി.
ആ അതാ
ഇവിടെ ആകപ്പാടെ ഇവിടെ രണ്ടിടത്തേ ഉള്ളൂ, കൊട്ടാരക്കരയും പുല്ലൂരേ ഉള്ളൂ.
ആ ഉള്ളു.
ഇവിടെ ഇവിടെ കൂടെ നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഗതി ഈ വണ്ടി കൊണ്ട് പിന്നെ പ്രയോജനമില്ല, അങ്ങനെ ആയി മാറും.
ആ വാളാത്തില്ല, വാളാത്തവരെ നിർത്തിയിട്ട് കുറെ ദിവസമായാലും ഇന്നോ നാളെ എന്ന് പറയുന്ന അല്ലാതെ തുടങ്ങുന്നില്ല.
ആ ആ എന്തോ ഏതാ
നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് എന്തോ ചെയ്യും? ഇവര് പിന്നെ എന്തിനാ സി എൻ ജി വണ്ടി ഇറക്കുന്നേ?
അതാ പറഞ്ഞേ,
നമ്മളെ കണക്കുള്ള പാവങ്ങളെ.
ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയാണോ?
ഏ
ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി നമ്മളെ പോലുള്ളവരെ.
അതാ അതാ ഒരു സമയത്ത് ലോഡ് കൊടുക്കൂല.
അതെ,
മുതലാളി പറയുന്നത് എന്നെ വന്ന് നാട്ടുകാർ ചീത്ത വിളിക്കുക. അപ്പൊ നമ്മളായാലും ഇവിടെ തീരുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കൂലേ?
അതിനെ ചോദിക്കും.
അപ്പൊ അദ്ദേഹത്തിനാകെ വിഷമായിട്ടിരിക്കുക.
ആ.
ഇപ്പൊ മുതലാളി പറയുന്ന സമയത്ത് ഒരു ലോഡ് കൊടുക്കുന്നില്ല സി എൻ ജിക്കാർ, ഇവിടെ നിർത്താൻ പോവാന്ന്, എങ്ങും ഇല്ലാത്തൊരവസ്ഥയാവും.
ആ ആകുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് സി എൻ ജി ആയിട്ട് കിട്ടുന്നുള്ളൂ. കാരണം ഇതുകൂടെ നിർത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ വണ്ടി എടുത്തത് തന്നെ ബുദ്ധിമുട്ടായത്, ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് നമുക്കത്.
നമ്മളെന്തോ ചെയ്യും ഇനി ഇവരെ കൂടെ നിർത്തി കഴിഞ്ഞാൽ?
അറിയില്ല, അതിനെപ്പറ്റി സംസാരിച്ചേ പറ്റൂ. എന്തായാലും
ഇനി ഉമ്മാരി സി എൻ ജി വണ്ടി എന്തിനാ ഇറക്കുന്നേ? നമ്മളെ കണക്കുള്ളവരെ
കുറേ വണ്ടികൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അതിനകത്ത് സി എൻ ജി കൂടെ ആയി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, എന്താണെന്ന് അറിയില്ല.
ഞാൻ
ഗ്യാസ് അടിക്കാൻ ഇല്ലാതെ ഇപ്പൊ എന്തോ ഈ മനുഷ്യന്റെ ബുദ്ധിമുട്ട്. ഇപ്പൊ നമ്മളല്ല കൊട്ടാരക്കര പോകണോ അല്ലെ വാളകത്ത് പോകണോ?
വാളാത്തുമില്ല ഇപ്പം ഇല്ല.
വാളകത്തില്ലയോ? അപ്പൊ ഇനിയിപ്പോ എന്താ വണ്ടിക്കാരെല്ലാം കൊടുക്കണോ? ഇനി കമ്പനി ഇനി നിർത്തണോ? അത് നടക്കുവോ?
ആ അതാ നമ്മളെന്തോ ചെയ്യും?
അല്ല ഇപ്പൊ എന്താ നമ്മൾ ചെയ്യുന്നത് ഇപ്പൊ? ഇങ്ങനെ ഈ അവസ്ഥ, വണ്ടി ഓടാനും ഒക്കത്തില്ലല്ലോ.
ഇവിടെ പോയി വണ്ടിയായിട്ട് ഒതുക്കാനല്ലേ പറ്റൂ. ഒരു ദിവസം ഈ ഓർഡറിന് ഫൈനാൻസുകാർക്കാണെങ്കിൽ ഒരു ഇതും കേൾക്കണ്ടവർക്ക്.
എന്ത് ചെയ്യാനാന്ന് പറ.
ഫൈനാൻസിട്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ അവരൊന്നും കേൾക്കൂല.
ഫൈനാൻസുകാർ കേൾക്കൂല.
അവർക്ക് ഡെയിലി അടച്ചു കൊടുക്കുക, ഫീസ് അടയ്ക്കും.
ഫൈനാൻസ് കറക്റ്റായിട്ട് അടച്ചല്ലേ അവർക്ക് പൈസ കൊടുക്കണ്ടേ?
ഫൈനാൻസിട്ട് വണ്ടി എടുത്തിട്ട് ഗ്യാസില്ലെന്ന് പറഞ്ഞാൽ.
ഉണ്ടോ?
എപ്പോഴും ഞങ്ങളെ പോലുള്ള സി എൻ ജി വണ്ടിക്കാര് ഇപ്പൊ ഇവിടെയാണ് ആശ്രയിക്കുന്നത്, വേറെ എങ്ങുമില്ല.
ഉം. ഉം.
ഞങ്ങൾക്ക് എൻ്റെ സ്ഥലം, ഞാൻ ആയൂരിൽ നിന്നാണ് ഇവിടെ നിന്ന് ഇവിടെ വരുന്നത്.
ഉം.
അപ്പോൾ സാറാണ് ഈ പമ്പിന്റെ, ഈ പെട്രോൾ പമ്പിന്റെ ഓണർ.
ഉം.
സാർ എന്താ ഇത് പറയാനുള്ളത്? ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഞങ്ങൾ ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എ ജി പി എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷന് ഇത് നമുക്കിവിടെ സാധനം എത്തിച്ചേരേണ്ട ഉത്തരവാദിത്തം ഗവൺമെൻറ്റിൽ നിന്ന് അവർ എടുത്തേക്കുന്നത്. അവരുടെ കയ്യിൽ വണ്ടിയില്ല, അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ ആണ്, അല്ലെങ്കിൽ പോലീസ് പിടിച്ച് ഡെയിലി ഇത് തന്നെ. ഞാൻ തന്നെ മടുത്തു. ഞാനിതിപ്പോൾ ക്യാൻസൽ ചെയ്യാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നമുക്ക് ഇവിടെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് സാധാരണപ്പെട്ടവർ ഓട്ടോ എടുക്കുകയും വണ്ടികൾ എടുക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അവരുടെ എല്ലാ കാര്യവും അവതാളത്തിലാണ്.
തീർച്ചയായിട്ടും സാറെ നിർത്തിക്കഴിഞ്ഞാൽ ഈ പുനലൂര് ഇപ്പൊ ഏക ആശ്രയം ഇവിടെ.
അതതിനകത്ത് ഞാൻ അവർക്ക് ലീഗലി ലെറ്റർ അയക്കാൻ പോവാണ്. എനിക്കിപ്പോൾ ഈ പ്രയാസങ്ങളും എല്ലാം കൂടെ ഞാൻ ഇത്രയും രൂപ മുടക്കിയിട്ട് ഞാൻ അവരെ ഒരുപാട് പറഞ്ഞു, ഞാൻ വണ്ടി വേണമെങ്കിൽ ഞാൻ എടുത്തോളാം എന്ന് വരെ പറഞ്ഞു.
ആ
അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ കൊണ്ട് ശബരിമല സീസൺ ഒരുപാട് ദൂരം നിന്ന് വണ്ടികൾ വരിക.
ആ
അപ്പോൾ അവർക്കൊക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവർ കോണ്ടാക്ട് എടുത്തിട്ട് ഇവർ സർവീസ് ചെയ്യുന്നില്ല. ഇതിൻ്റെ ഉപഭോക്താ കോടതി ഇത് എവിടാന്ന് എനിക്ക് ഇതിൻ്റെ ലീഗൽ സൈഡ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ കേസ് ഫയൽ ചെയ്യും ഇവർക്കെതിരായിട്ട്. കറക്റ്റായിട്ട് തരുന്നില്ലെങ്കിൽ ഇത് നിർത്തുക എന്നുള്ളതല്ലാതെ വേറെ വഴിയില്ല.
സാറേ, ഞാനേ ആയൂരിൽ നിന്നാണ് ഇവിടെ വരുന്നത്. വണ്ടി ഒഴിഞ്ഞിവിടെ അടിക്കാൻ വന്നതാ. വാളാത്തുണ്ടായിരുന്നു. വാളാത്തുണ്ടായത് കംപ്ലൈന്റ് ആയിട്ട് ഇപ്പൊ ഒരുപാട് നാളായി. അവരെപ്പം ചോദിച്ചാലും ഒരാഴ്ച കഴിഞ്ഞ് ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ അവർക്കെന്തോ ഇതേപോലെ വിഷയമായിരിക്കും. പിന്നെ കൊട്ടാരക്കര കരിക്കത്ത് അവരുടെ മാത്രമുണ്ട്.
അറിയില്ല അവരുടെ പ്രശ്നം.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ വാഹനമാണ്. നമ്മളിവിടെ ഇവിടെ ഏക ആശ്രയം. ഇവിടെ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഗുണമുണ്ട്. പക്ഷെ ഒരുപാട് വണ്ടിക്കാരല്ലേ ഇവിടെ വരുന്നത്.
ഞങ്ങള് ഞങ്ങള് സത്യത്തിൽ ഞങ്ങളിത് ഞങ്ങളുടെ ഫാൾട്ടല്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല.
ഇതൊക്കെ
ഇത് ഈ എടുത്ത കമ്പനിയാണ്. ഞാൻ എൻ്റെ എച്ച് പിയുടെ ഓഫീസറുടെ അടുത്തും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഈ ക്യാൻസൽ ആക്കുമെന്നുള്ളതല്ല, വേറെ നിവൃത്തിയില്ല. നമുക്ക് ഇത്രയേ പറയാനുള്ളൂ.
നമ്മളാകെ വിഷമത്തിലാവും. പിന്നെ എന്ത് ഉദ്ദേശിച്ചാണ് ഇവർ ഈ സി എൻ ജി വണ്ടികൾ ഇങ്ങനെ ഇറക്കുന്നത്?
ഈ അതാണ് അത് അതാണ് അവരോട് ചോദിക്കേണ്ടത്. നിങ്ങൾ അവർ അവരുടെ ഓഫീസിൽ എന്ന് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കും.
എന്ന്
ഓട്ടോക്കാരെല്ലാം കൂടി ഇതെടുത്ത് അമ്മമാർക്ക് കൊണ്ട് കൊടുക്കും. അല്ല, ഞങ്ങളെന്താ, ഞങ്ങൾക്ക് വന്നാൽ ഞങ്ങൾ ലോഡ് തരാം.
അതേ പറ്റൂ.
ലോഡ് ഇപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി മുതൽ വിളിക്കുക, ഇതുവരെ വന്നിട്ടില്ല. എട്ട് മണിക്ക് വരുമെന്ന് പറഞ്ഞ് ഇപ്പം പറയുന്ന പതിനൊന്ന് മണി, ഇപ്പം തീരാൻ പോവാ. ഈ വണ്ടിക്കാർ ദൂരം ഓടി വരുന്നവരാ.
ആണ്.
ഇവരെ കഷ്ടപ്പാടെല്ലാം നമ്മൾ കേൾക്കണം.
നോക്കാം സാറേ.
ഓക്കെ.
Thanks.